روى الإمام البخاري ومسلم. وقال جابر بن عبد الله الانصاري: إذا صمت فليصم سمعك وبصرك ولسانك عن الكذب والمآثم والمحارم ودع الجار ودع أذى الخادم والجار وليكن عليك وقار وسكينة يوم صومك ولا تجعل يوم فطرك ويوم صومك سواء. റമദാൻ ആത്മാവിന്റെ വസന്തം, A season of spiritual renewal. താങ്കൾ നോമ്പ് എടുത്താൽ താങ്കളുടെ കേൾവിയും കാഴ്ചയും നോമ്പ് അനുഷ്ഠിക്കട്ടെ. നാവ് കള്ളം പറയുന്നതിൽ നിന്നും നോമ്പ് അനുഷ്ഠിക്കട്ടെ. തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് അവയവങ്ങൾ എല്ലാം നോമ്പെടുക്കട്ടെ. നോമ്പുള്ള സമയത്ത് വേലക്കാരനെ ഉപദ്രവിക്കാതിരിക്കുക. ഇതിന്റെ അർത്ഥം നോമ്പുണ്ടാകുമ്പോൾ ഉപദ്രവിക്കുക എന്നതല്ല. നോമ്പ് സമയത്ത് താങ്കൾ കൂടുതൽ സൂക്ഷ്മത, തഖ്വ, അള്ളാഹുവിനോടുള്ള ഭയം, മാന്യനും സൗമ്യനും വിനയനും വിനയാന്വിതനും ആയിരിക്കുക. നോമ്പ് ദിവസങ്ങളെ നോമ്പില്ലാത്ത ദിവസങ്ങളെ പോലെ സമമാക്കരുത്. അഥവാ നോമ്പുള്ള ദിവസവും നോമ്പില്ലാത്ത ദിവസവും ഒക്കെ ഒരേപോലെ കാട്ടിക്കൂട്ടരുത്. റമദാൻ ആത്മാവിന്റെ വസന്തമാകുന്നു. A season of spiritual renewal എന്ന് നമുക്ക് ഇതിനെ പേരിട്ട് വിളിക്കാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, റമദാൻ നമുക്ക് വെറുമൊരു ഭക്ഷണ നിയന്ത്രണത്തിന്റെ കാലം മാത്രമല്ല, മറിച്ച് ആത്മാവിന്റെ വസന്തം കൂടിയാണ് അത്. മേൽ ഉദ്ധരിച്ച ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ പോലെ നമ്മുടെ ഓരോ നോമ്പും ഒരു തീർത്ഥയാത്രയാകട്ടെ. കണ്ണും കാതും നാവും നോമ്പ് അനുഷ്ഠിക്കട്ടെ എന്ന നബിവചനം നമുക്കൊരു വഴികാട്ടിയാകട്ടെ. നന്മ കാണുന്ന കണ്ണുകൾ സ്വർഗം കാണും എന്നൊരു ചൊല്ലുണ്ട്. A good eye sees heaven. ഈ റമദാനിൽ നമ്മുടെ കണ്ണുകൾ നന്മയുടെ കാഴ്ചകൾ മാത്രം കാണട്ടെ. തെറ്റായ കാര്യങ്ങളിലേക്ക് നോക്കാതിരിക്കുക. കണ്ണിൽ ചോരയില്ലാത്ത കാഴ്ചകൾ ഒഴിവാക്കുക. Kind words are as sweet as honey. ഈ റമദാനിൽ നമ്മുടെ കണ്ണുകൾ നന്മയുടെ കാഴ്ചകൾ മാത്രം കാണട്ടെ. പാവപ്പെട്ടവന്റെ കണ്ണീരൊ പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പുന്ന കാരുണ്യത്തിന്റെ കാഴ്ചകൾ കാണട്ടെ. തെറ്റായ കാര്യങ്ങളിലേക്ക് നോക്കാതിരിക്കുക.
Kind words are as sweet as honey. നമ്മുടെ കാതുകൾ നല്ല വാക്കുകൾ മാത്രം കേൾക്കട്ടെ. ഖുർആനിന്റെ മധുരം കേൾക്കുക, ആസ്വദിക്കുക. പണ്ഡിതന്മാരുടെ ഉപദേശങ്ങൾ കേൾക്കുക. കാതിൽ ഈ കാതിൽ ഈയം ഒഴിക്കുന്ന ദുഷിച്ച വാക്കുകൾ ഒഴിവാക്കുക. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, നാവിന് വിലയുണ്ട്, അഥവാ വാക്കിന് വിലയുണ്ട്. നമ്മുടെ നാവ് സത്യം മാത്രം പറയട്ടെ. നല്ല വാക്കുകൾ മാത്രം ഉപയോഗിക്കുക. നാവിൽ തേനും ചക്കരയും, മനസ്സിൽ വിഷവും കുനുട്ടും കുറുമ്പും അസൂയയും ആവാതിരിക്കട്ടെ. കളവ് പറയുന്നത് ഒഴിവാക്കുക. മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നതിന് വേണ്ടി കളവ് പറയാതിരിക്കുക. അവസരങ്ങൾക്ക് ഒത്തു നുണ പറയാതിരിക്കുക. കയ്പുള്ളതാണെങ്കിലും സത്യം തന്നെ പറയുക. ദുഷിച്ച കോലവും വാക്കുകളും ഒഴിവാക്കുക. ദുഷിച്ച കൂട്ടുകാരനെയും വലിച്ചെറിയുക. ദുഷിച്ചതൊക്കെയും വലിച്ചെറിയുക. വാളുകൊണ്ട് മുറിവേൽപ്പിക്കുന്നതിനേക്കാൾ വലിയ മുറിവാണ് വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാക്കുകളും പ്രവർത്തികളും മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കാതെ ഉണ്ടാകാതിരിക്കട്ടെ, വേദന ഉണ്ടാക്കാവുന്നതാ ആവട്ടെ. ഓരോ നോമ്പും നമ്മെ കൂടുതൽ നല്ല മനുഷ്യരാകട്ടെ മനുഷ്യരാക്കട്ടെ. നോമ്പ് കഴിയുമ്പോൾ നമുക്ക് തന്നെ നമ്മെക്കുറിച്ചൊരു മതിപ്പുണ്ടാവട്ടെ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, "Good neighbours make good nation", അഥവാ അയൽപ്പക്കം നന്നായാൽ നാടും നന്നാവും എന്ന് പറയുന്നത് പോലെ നമ്മുടെ അയൽക്കക്കാ അയൽ അയൽക്കക്കാരോട് അയൽപ്പക്കക്കാരെ സ്നേഹിക്കുക, അവരെ സഹായിക്കുക. കറിയിൽ വെള്ളം ഒഴിച്ചെങ്കിലും അയൽപ്പക്കത്തിന് കൊടുക്കണമെന്ന് പഠിപ്പിച്ച നബിയാണല്ലോ നമ്മുടെ പ്രവാചകൻ. അയൽവാസി അനന്തരമെടുത്തു പോകുമോ എന്നുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അയൽവാസി നിങ്ങളെക്കുറിച്ച് എന്തൊന്ന് പറയുന്നുവോ അത് തന്നെയാണ് നിങ്ങൾ. നോമ്പ് എടുത്ത് വിശന്നിരിക്കുമ്പോൾ വീട്ടിൽ കഷ്ടപ്പെടുന്ന വേലക്കാരിയോടോ വേലക്കാരനോടോ അതുപോലെ ജോലിയെടുത്ത് ബുദ്ധിമുട്ടുന്നവരെ മുട്ടുന്നവരെയോ നിങ്ങൾ ഉപദ്രവിക്കരുത്. ഈ റമദാനിൽ നമ്മുടെ ഓരോ ദിവസവും ഒരു പുതിയ തുടക്കമാകട്ടെ. ഇന്നലകളെക്കാൾ മികച്ച ഒരു നാളേക്ക് വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ നമുക്ക് പ്രചോദനം ആകട്ടെ. നമ്മുടെ നോമ്പുകൾ വെറും ചടങ്ങുകൾ ആകരുത്. അത് നമ്മുടെ സ്വഭാവത്തെ മാറ്റുന്ന, നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്ന ഒരു അനുഭവം ആകട്ടെ. A good experience of good deeds.